ഹലോ, എന്തുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? നമ്മൾ പിള്ളേരെടുക്കാൻ വേണ്ടിയിട്ട് സ്കൂളിലേക്ക് ഇന്ന് നേരത്തോടെ വന്നിട്ടുണ്ട് കേട്ടോ. സാധാരണഗതിയിൽ ഞാൻ ഈ കാഴ്ചകളൊന്നും കാണാറില്ല. കാരണം ഞാൻ ഇവരൊക്കെ പോയതിന് ശേഷം മാത്രമാണ് ആടിപ്പാടി സ്കൂളിലേക്ക് വരാറുള്ളൂ. ഒരു രണ്ടേ മുക്കാൽ കഴിയാണ്ട് ഞാൻ സ്കൂളിലേക്ക് വരില്ല കേട്ടോ. കാരണം ഇത്രയധികം വണ്ടികളുടെ ഇടയിൽ കൂടെ നമ്മുടെ റോഡ് അത്ര വലിയ വലിയ റോഡൊന്നുമല്ല, ഒത്തിരി കഷ്ടപ്പെട്ടിട്ട് കൺജസ്റ്റഡ് ആയിട്ടുള്ളൊരു വഴി തന്നെയാണ്. അപ്പോൾ അതിൽ കൂടെ കാറൊക്കെ എടുത്ത് വരാമെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഇത് നമ്മുടെ പുതിയ ഹാളാണ് കേട്ടോ, ഭാരത് മാതാ അസംബ്ലി ഹാള്. ഇതിപ്പോൾ പണി കഴിപ്പിച്ചതാണ്. ഇതിൻ്റെ ഇനി സെക്കൻഡ് ഘട്ടം നടക്കാനിരിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ടായിരുന്നു. സെക്കൻഡും തേർഡും ഒക്കെ ഘട്ടങ്ങളായിട്ട് ഇതിൻ്റെ ഫുൾ പണി അടുത്ത കൊല്ലത്തോടു കൂടി ഫിനിഷ് ആവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ സ്കൂൾ വിട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ പായുമ്പോൾ നേരത്തോടെ കയറി വന്നിട്ടുണ്ട്. അമ്മൂട്ടി പിന്നെ ആടിപ്പാടിയിട്ടൊക്കെ തന്നെ വരുള്ളൂ. അപ്പോൾ പായു പറയായിരുന്നു, ചേച്ചി ആടിപ്പാടിയിട്ടൊക്കെ വരുള്ളൂ, ഇനി എത്ര നേരം കഴിഞ്ഞാലേ വരാനൊന്നും പറയാൻ പറ്റില്ല എന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴേക്കും വന്നിട്ടുണ്ട് ചേച്ചി, ചേച്ചിയുടെ ഫ്രണ്ടും കൂടി അളകനന്ദിയാണ് കേട്ടോ അത്. ഇന്നലെ നമ്മൾ ആനയോട്ടം കാണാൻ പോകുമ്പോൾ തന്നെ അച്ഛൻ്റെ അടുത്ത് വിളിച്ച് പെർമിഷനും കാര്യങ്ങളൊക്കെ അമ്മൂട്ടി എടുത്തിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഭ്രമയുഗം കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അമ്മൂട്ടിയുടെ ഫ്രണ്ടൊക്കെ പോയി കണ്ടിട്ടുണ്ടായിരുന്നു, സ്കൂളിൽ വെച്ച് കഥയൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഇതിലിരിക്കുകയായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഭ്രമയുഗം കാണിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു അച്ഛനോട് ചോദിച്ചു എന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ ഓക്കെ പറയുകയും ചെയ്തു. അപ്പം നമ്മൾ ടിക്കറ്റ് എടുത്തു കേട്ടോ. ഇന്ന് കാലത്ത് ഞാൻ പോത്ത് പോലെ കിടന്ന് ഉറങ്ങായിരുന്നു. ആ ഉറക്കം കഴിഞ്ഞൊരു ഒന്നരയൊക്കെ ആയിട്ട് ഞാൻ ഏറ്റത്. ഒന്നരയായിട്ട് ഏറ്റപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, അയ്യോ ടിക്കറ്റ് ഞാൻ ബുക്ക് ചെയ്തില്ലല്ലോ എന്ന്. അപ്പം നേരെ ഞാൻ കയറി ബുക്ക് my ഷോയിൽ കയറി ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് വേഗം കുളിച്ച് റെഡിയായിട്ട് പിള്ളേരെടുക്കാൻ വേണ്ടി വന്നു കേട്ടോ. നമ്മൾ സാധാരണ പോവാ ജെ കെയിലേക്കല്ലേ, ഇത് വി ബി മാളിലേക്ക് കേട്ടോ എന്ന് വന്നത്. മറ്റേ ജെ കെയിൽ നമുക്ക് ഷോർട്ട് ടൈം എന്ന് പറയുന്നത് ഇനി ഏഴ് മണിക്കൊക്കെ ഉള്ളൂ. ഇവിടെ മൂന്നരയ്ക്ക് ഷോർട്ട് ടൈം ഉള്ളതുകൊണ്ട് പിന്നെ എനിക്ക് സുഖമായിട്ട് ഇങ്ങോട്ടേക്ക് വരാൻ പറ്റും. കാരണം അല്ല വൈകുന്നേരം നിന്നൊക്കെ പോകാന്ന് വെച്ചാൽ അത് ഭയങ്കര റിസ്ക്കുള്ള കാര്യം. പിന്നെ ഒന്നാമത് എക്സാം ടൈമുമാണ്, പഠിക്കാനുണ്ട്. അപ്പോൾ ഇത് വലിയൊരു മാൾ തന്നെയാണ് കേട്ടോ. അതായത് എന്താ പറയുക, നമ്മുടെ സൂപ്പർ മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഉള്ള ഫുഡ് കോർട്ടും കാര്യങ്ങളൊക്കെ ഉള്ളൊരു മാൾ തന്നെയാണ്. സിനിമയാണ് ഇവിടെ കൂടുതലും മെയിനായിട്ട് സിനിമ കാണാനുള്ള ആൾക്കാരാണ് ഇങ്ങോട്ട് വരാം കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഈ ക്യാൻറ്റീനിൽ നിൽക്കുന്ന കുട്ടി നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ് കേട്ടോ. ആൾ ഇൻസ്റ്റയിൽ എന്നെ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ എപ്പോൾ ഞാൻ ചെന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് സംസാരിക്കട്ടോ. ഇന്ന് എനിക്ക് സംസാരിക്കാനൊന്നും പറ്റില്ല, പായും അമ്മൂട്ടിയും കൂട്ടിയിട്ടാണ് പോയതേ. അപ്പോൾ അവിടെ ചെന്നിട്ട് ചായ വാങ്ങിക്കാനും പോപ്കോൺ വാങ്ങിക്കാൻ വേണ്ടി പോയപ്പോൾ പായുവിന് എന്താ വേണ്ടേന്ന് ചോദിച്ചു അത്ര ആൾ. അപ്പോൾ പായുവിന് അത് ഭയങ്കര സന്തോഷമായിട്ട് അപ്പോൾ പായുവിനോട് പറഞ്ഞു ഞാൻ സബ്സ്ക്രൈബറാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ പായു ഭയങ്കര ഹാപ്പി ആയി കേട്ടോ. അപ്പോൾ നമ്മൾക്കിത് ആ സിനിമ തുടങ്ങിയിട്ടുണ്ട്, എല്ലാവരും പോവാണ്. നമ്മൾ ചെന്നിരുന്നപ്പോൾ അങ്ങനെ അധികം ആൾക്കാരൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മൾ മാത്രമൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ, വേറെ ആരും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു. പക്ഷെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും നിറയെ ആൾക്കാരായിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും ഫുള്ളല്ല, എന്നാലും അത്യാവശ്യത്തിലധികം ആൾക്കാരുണ്ട്. പിന്നെ നമ്മൾ ജെ കെയിൽ കാണുന്ന പോലത്തെ സീറ്റിങ്ങും കാര്യങ്ങളും അല്ല, ജെ കെനെക്കാട്ടും അടിപൊളിയായിട്ടുള്ള സീറ്റിങ്ങാണ് കേട്ടോ നമുക്ക് വി ബി മാളിലുള്ളത്. കാരണം ഒരു കുന്നിൻ്റെ പുറത്തേക്ക് കയറുന്ന പോലെയാണ് ഈ സംഭവം. കാരണം ഭയങ്കര അടിയിലേക്കാണ് നമുക്ക് മറ്റേ സ്ക്രീൻ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് കണ്ണിൻ്റെ നേരെ ഇരുന്ന് കാണാൻ പറ്റും. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. വി ബി മാളിലേക്ക് നമ്മൾ വരാറൊക്കെ ഉണ്ട്. പക്ഷെ ഞാനങ്ങനെ വല്ലാണ്ട് അധികം ശ്രദ്ധിച്ച് ശ്രദ്ധിക്കാഞ്ഞിട്ടാണോ എന്താണോ എന്ന് എനിക്കറിയില്ല, ഈ സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമ്മളിവിടെ വന്നിട്ട് തന്നെയാണ് കേട്ടോ അവതാറൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നു വേറെ തിയേറ്റർ ആയിരിക്കണം, കാരണം നമ്മുടെ തിയേറ്ററിൻ്റെ ഉള്ളിൽ തന്നെ ഒരു അഞ്ചാറ് തിയേറ്റർ വേറെ ഉണ്ടായിരിക്കും. അതായത് സോറി, തിയേറ്ററിൻ്റെ ഉള്ളിലല്ല, മാളിൻ്റെ ഉള്ളിൽ തന്നെ ഒരു അഞ്ചാറ് ജേക്കയിലാണെങ്കിലും ഉണ്ട്, വിബി മാളിലാണെങ്കിലും കുറേ എന്താ പറയുക തിയേറ്ററുകൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുറേ നാളുകളത്തെ ഒരാഗ്രഹം അല്ലെങ്കിൽ മമ്മൂട്ടിയുടെ ഒരു വലിയൊരു ഫാനായിക്കൊണ്ടിരിക്കുന്നതിൻ്റെ അടയാളങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ ചാർത്തപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല. ഞാൻ വിചാരിച്ചു എനിക്ക് ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല, അതായത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയതുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെടില്ല എന്നൊക്കെ വിചാരിച്ചിട്ട്, കാരണം ഞാനൊരു സാമാട്ടിലിട്ട് കൊടുക്കുകയാണ്, ഞാനങ്ങനെ കാണണോ വേണ്ടയോ എന്നുള്ളൊരു രീതിയിൽ ഇരിക്കുന്ന ഒരു പടമായിരുന്നു കേട്ടോ. പക്ഷെ കാണാം എന്നുള്ള എന്ന ഒരു എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം എല്ലാവരും പറയണ കേൾക്കുന്നുണ്ട്, അടിപൊളിയായിട്ടുണ്ട് മമ്മൂട്ടി അടിപൊളിയായിട്ടുണ്ട്, അതുണ്ട് ഇതെന്നൊക്കെ പറയണ കേൾക്കുമ്പോൾ നമുക്കൊരാഗ്രഹം ഉണ്ടല്ലോ. അപ്പോൾ ഇത് സംഭവം എന്താണെന്നറിയോ, കടന്ന് കാണുന്ന സംഭവമില്ലേ, മുന്നൂറ് രൂപയാണ് കേട്ടോ ഇതിന്. നമ്മളിതല്ല എടുത്തത്, നമ്മളിതിൻ്റെ അടിയിലത്തെ ആയിരുന്നു. പക്ഷേ ആൾക്കാർ കുറവായതുകൊണ്ട് നമുക്ക് സുഖസുന്ദരമായിട്ട് ഇൻ്റർവെൽ കഴിഞ്ഞപ്പോൾ പായും ഞാനും അമ്മുട്ടിയും പോയിട്ട് അവിടെ പോയി കിടന്നിട്ട് സുഖമായിട്ട് കണ്ടു കേട്ടോ. ഇനി എന്തായാലും നമ്മൾ അങ്ങനെ തന്നെ ചെയ്യുള്ളൂ. അധികം ആൾക്കാരൊന്നും ഇല്ലെന്ന് വെച്ചാൽ നമ്മുടെ സാധാരണ ടിക്കറ്റ് എടുക്കുക, ഇൻ്റർവെൽ കഴിയുമ്പോൾ നേരെ ബാക്കിൽ പോയിരുന്നിട്ട് കാണാം. അതൊരു നല്ല സംഭവമാണല്ലേ. അപ്പോൾ സിനിമയൊക്കെ കണ്ട് നമ്മൾ സൂപ്പറായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമുക്കങ്ങനെ കാണിക്കാനൊന്നും പാടില്ലല്ലോ, എഴുതി കാണിക്കുന്നൊന്നും ഇപ്പോൾ കാണിക്കാനൊന്നും പാടില്ലാത്തതുകൊണ്ട് അതൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ ആ പറഞ്ഞതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായോ? കാരണം നമുക്ക് ഇപ്പോഴായി പിന്നെ അതായത് നമ്മൾ സാധാരണ സ്റ്റോറി ഒക്കെ ഇടില്ലേ, സിനിമയുടെ ഇപ്പോൾ എന്താ പറയുക തുടക്കം ചിലപ്പോൾ സ്റ്റാർട്ടിങ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ സ്റ്റോറി ഇടില്ലേ, അതൊന്നും ചെയ്യാൻ പാടില്ല എന്നാണ് ഇപ്പോഴത്തെ ഒരു നിയമപ്രകാരം എന്നെനിക്ക് തോന്നുന്നു. കാരണം എന്താ വെച്ചാൽ അങ്ങനെ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, അത് ശിക്ഷാർഹമാണ് എന്നുള്ളൊരു കാര്യം കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ സിനിമ കഴിഞ്ഞിട്ട് നേരെ അടിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പായും അമ്മൂട്ടിയും സ്കൂളിൽ നിന്ന് നേരെ വന്നതാണല്ലോ. അപ്പോൾ നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു രണ്ടുപേർക്കും. പിന്നെ ഒരു പോപ്കോണാണ് വാങ്ങിച്ചുള്ളൂ. ഒരു പോപ്കോൺ വാങ്ങിച്ചിട്ട് ഞങ്ങൾ മൂന്നാളും കൂടെ ഷെയർ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. എനിക്കൊരു ചായയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിള്ളേർക്ക് നല്ല കാര്യമായിട്ട് തന്നെ വിശക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇവിടെ നല്ല റേറ്റ് കുറവുണ്ട് കേട്ടോ. ഈ ചിക്കിങ്ങിൽ എനിക്ക് തോന്നുന്നു മറ്റുള്ളതിനെക്കാട്ടും റേറ്റ് കുറവാണെന്ന് തോന്നുന്നു. അമ്മൂട്ടി കബഡി ടൂർണമെൻറ്റിന് പാലക്കാടേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് വരുന്നത് രാത്രി ഒന്നരയായിട്ടാണ്. അപ്പോൾ ആ നേരത്തെ ഞാനും പായും കൂടിയിട്ട് ഒരു പതിനൊന്നരയ്ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഫുൾ കറക്കായിരുന്നു. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ പായിന് വിശപ്പും കാര്യങ്ങളൊക്കെ ആയപ്പോൾ ചിക്കിങ്ങിൽ കയറിയിട്ട് ഒരു ബർഗർ വാങ്ങിച്ചു കൊടുത്തായിരുന്നു. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ ബർഗർ ഇടയ്ക്ക് വാങ്ങിക്കാറുണ്ട് കേട്ടോ. അതായത് ചിക്കിങ്ങിൽ പോകുമ്പോൾ ഇപ്പം നമ്മൾ പ്രബിയുള്ള സമയത്ത് കഴിച്ചതാണ്. പിന്നെ അതിനുശേഷം ഇപ്പോഴാണ് കേട്ടോ കഴിക്കുന്നത്. കുറേ നാളുകളായി, മാസങ്ങളായില്ലേ കഴിച്ചിട്ട്. അപ്പോൾ പിള്ളേർക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ എന്തായാലും വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു നാല് പീസിൻ്റെ ചിക്കൻ നമ്മൾ വാങ്ങിക്കുകയാണ് ചെയ്തത് കേട്ടോ. ഇവിടെ ഫുഡ് കോർട്ടും ശരവണഭവനും ചിക്കിങ്ങും പിന്നെ ഒരെണ്ണം കൂടെ ഓപ്പൺ ആവാൻ കിടക്കുന്നുണ്ട്, അത് ഓപ്പൺ ആയിട്ടില്ല. പിന്നെ ഇവിടെ സൂപ്പർ മാർക്കറ്റും ഉണ്ട് കേട്ടോ. ഫുഡൊക്കെ ഞാൻ പറഞ്ഞു, എനിക്ക് ശരവണ ഭവനത്തെ ഫുഡ് കഴിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ദോശയാണല്ലോ നമ്മുടെ ഫേവറേറ്റ്. പക്ഷേ എൻ്റെ മക്കൾക്ക് അതിനോട് വലിയ താല്പര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ ആ ഭാഗത്തേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ. ഇവിടെ സൂപ്പർ മാർക്കറ്റിൽ ഗെറ്റ് വൺ ബൈ അല്ല ബൈ വൺ ഗെറ്റ് വൺ ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ഇപ്പം അതിൻ്റെ ആവശ്യമില്ലാത്തത് കൊണ്ട് പിന്നെ ഞാൻ അങ്ങോട്ടേക്ക് കയറിയില്ല. സൂപ്പർ മാർക്കറ്റിലൊക്കെ കയറിയല്ലേ പിന്നെ കീശ കയറണ വഴി നമുക്കറിയില്ല. ഇവിടെ തന്നെ വി ബി മാളിൽ തന്നെ പുതിയതായിട്ട് നമുക്കൊരു കല്യാണ മണ്ഡപം പോലെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതറിയാത്തവരുണ്ടെന്ന് വെച്ചാൽ അതും കൂടെ അറിഞ്ഞിരുന്നോ. കാരണം എന്താ വെച്ചാൽ നിങ്ങളുടെ വീട്ടിൽ വല്ല കല്യാണം കാര്യങ്ങളൊക്കെ വരുന്ന വെച്ചാൽ അത്യാവശ്യം അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ സംഭവങ്ങളൊക്കെ കിട്ടുമെന്ന് നമ്മൾ വിചാരിക്കുന്നു. പിന്നെ വി ബി മാളായതുകൊണ്ട് പറയാനൊന്നും പറ്റില്ല, റേറ്റ് ഉണ്ടോ റേറ്റ് ഇല്ല എന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. അതൊക്കെ ഞാൻ പറഞ്ഞെന്നുള്ളൂ. ഇവിടെ ഒരു കല്യാണ മണ്ഡപം കൂടി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞുള്ളൂ കേട്ടോ, അത്രേ ഉള്ളൂ. പിന്നെ നല്ല കാർ പാർക്കിംഗ് ഫെസിലിറ്റിയും കൂടി ഉണ്ട് കേട്ടോ. അത് നമുക്ക് എടുത്ത് പറയേണ്ട ഒരു സംഭവം തന്നെയാണ്. നല്ല സൗകര്യം ഉണ്ടെന്ന് പറഞ്ഞാൽ അസൽ സൗകര്യമാണ് കേട്ടോ. നല്ല സ്പേസ് ഉണ്ട് ഫ്രണ്ടിലേക്ക് തന്നെ. പിന്നെ എന്താ പറയുക, കുറേ സിനിമയൊക്കെ വരുന്നുണ്ടെന്ന് വെച്ചാൽ തന്നെ രണ്ട് സൈഡിലും കുറേ ഫ്ലെക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ ഫ്ലെക്സിൻ്റെ കൂട്ടത്തിൽ നമ്മളിങ്ങനെ നടന്ന് പോണ സം നടന്ന് പോണ സമയത്ത് ഒരു ഫ്ലെക്സ് ഉണ്ട് കേട്ടോ. അത് കണ്ടപ്പോൾ ഒരു മനസ്സിലൊരു സന്തോഷം, അല്ലെങ്കിൽ എന്താ പറയുക ഒരു എക്സൈറ്റ്മെൻറ്റ്, ഇനി അതാണ് കാണേണ്ടത്, അങ്ങനെയും കൂടെ ഒരു തോന്നലുണ്ടായിട്ടുണ്ട്. ഞാനും പിള്ളേരോടും കൂടെ സംസാരിക്കായിരുന്നു. അവർക്ക് ഞാനത് കാണിച്ചു കൊടുത്തപ്പോൾ അവർക്കത് മനസ്സിലായില്ല കേട്ടോ ഇന്ന ആളാണെന്നുള്ളത്. അപ്പോൾ ഇതാണ് സംഭവം നമ്മുടെ പൃഥ്വിരാജിൻ്റെ ആടുജീവിതം. കണ്ടാൽ മനസ്സിലാവും അല്ലേ അങ്ങേരാണെന്നുള്ള കാര്യം. നിങ്ങൾക്ക് തന്നെ നോക്കി നോക്കി ഈ പോസ്റ്റർ കണ്ടിട്ട് ഇത് പൃഥ്വിരാജാന്ന് മനസ്സിലാക്കണം എന്ന് വെച്ചാൽ നമുക്ക് വലിയവർക്കൊക്കെ മനസ്സിലാവും, പക്ഷെ പിള്ളേർക്കൊന്നും കണ്ടാൽ പെട്ടെന്നൊന്നും കത്തൊന്നുമില്ല ഇത് പൃഥ്വിരാജിൻ്റെ പടമല്ല, അല്ലെങ്കിൽ അത് അതാണ് എന്നറി അറിഞ്ഞെങ്കിൽ മാത്രം അത് പൃഥ്വിരാജാന്ന് പറയാൻ പറ്റുള്ളൂ. തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ വിനീത് ശ്രീനിവാസൻ്റെ പടം, അത് പക്ഷെ നമുക്ക് എനിക്ക് തോന്നുന്നു ഏപ്രിലാണ് അതിൻ്റെ റിലീസ് എന്ന് തോന്നുന്നു. മിക്കതും ഗൾഫിൽ പോയിട്ട് നമുക്ക് കാണേണ്ടി വരും. അതൊക്കെ കാണണമെന്ന് നല്ല ആഗ്രഹമുണ്ട് കേട്ടോ. ഞാനൊരു സിനിമാ ഭ്രാന്തി ആയതുകൊണ്ട് ഇനി അടുത്ത മാസം ഇരുപത്തെട്ടാം തീയതി കേട്ടോ ആടുജീവിതത്തിൻ്റെ റിലീസ്. അപ്പോൾ അത് കണ്ടിട്ട് വേണം പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. നടക്കുമാവോ ദൈവത്തിനറിയാം.
ഞങ്ങളിത് ഭ്രമയുഗം കാണാൻ പോയിട്ടുണ്ടായിരുന്നേ. അത് എല്ലാവർക്കും ഇഷ്ടാവോ ഇഷ്ടാവില്ലേ എന്നുള്ളതല്ല, കാരണം എല്ലാവർക്കും അറിയാലോ ബ്ലാക്ക് ആൻഡ് വൈറ്റ് മൂവിയാണ്. പക്ഷെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് മൂവിനെ നമ്മൾ പണ്ട് കാലത്ത് കണ്ടുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് മൂവി അങ്ങനെ ഉദ്ദേശിച്ചിട്ട് പോകണ്ട കേട്ടോ. ഒരു ന്യൂജൻ, അതായത് നമ്മുടെ ഈ കാലഘട്ടത്തിൽ നമ്മൾ എങ്ങനെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് മൂവി കാണണോ അങ്ങനെയാണ്. പണ്ടത്തെ നസീറിൻ്റെ കാലഘട്ടത്തിലെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് മൂവി അങ്ങനെ ഒരു മൂവി അല്ല കേട്ടോ. ഞാൻ അങ്ങനെയാണ് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്, പക്ഷെ അങ്ങനെയല്ല കേട്ടോ. പടം അടിപൊളിയാണ്, ഒന്നും പറയാനില്ല എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല. ഞാനൊരു മോഹൻലാൽ ഫാനാണ് കേട്ടോ, ആയിരുന്നു എന്ന് വേണമെങ്കിൽ ഇപ്പൊ പറയാം. കാരണം ഇപ്പൊ ലാലേട്ടൻ്റെ പടങ്ങൾ വരുന്നതൊന്നും ഞാൻ പറയണ്ടല്ലോ, അങ്ങനെ എനിക്ക് മികച്ചതായിട്ടൊന്നും തോന്നാറില്ല. ആ നമുക്കങ്ങനെ കാണണം അല്ലെങ്കിൽ എനിക്കെന്തോ ഇഷ്ടാവാറില്ല. എൻ്റെ സൗണ്ട് വേറെ ശരിയായിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ പക്ഷെ ഇപ്പോഴത്തെ മമ്മൂക്കയുടെ മൂവീസ് എന്ന് പറഞ്ഞാൽ അത് വേറെ ലെവലാണ്. ആൾ സെലക്ട് ചെയ്യുന്ന രീതിയാണെങ്കിലും ആളത് പെർഫോം ചെയ്യുന്ന രീതിയാണെങ്കിലും എനിക്കറിയില്ല, ആളിങ്ങനെ ഓരോ ദിവസം ചെല്ലും തോറും അത് പറയാൻ പറ്റാത്ത അത്രയ്ക്ക് മെച്ചപ്പെട്ട് മെച്ചപ്പെട്ട് ഇനി എവിടേക്കാ മെച്ചപ്പെടുത്താനുള്ളതെന്ന് എനിക്കറിയില്ല കേട്ടോ. എനിക്കതെങ്ങനെയാ പറഞ്ഞ് മനസ്സിലാവേണ്ടതെന്ന് അറിയില്ല. ഭ്രമയുഗം കാണാത്ത ഒരാള് അത് തിയേറ്ററിൽ പോയിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്നത് അടിപൊളിയായിരിക്കും. കാരണം മമ്മൂട്ടിയുടെ അസാധ്യ മമ്മൂട്ടി എന്ന മനുഷ്യൻ എങ്ങനെയാ ഇങ്ങനെ എനിക്കറിയില്ല. ആളുടെ ഒരു ചിരിയാണെങ്കിലും ഒരു വിരലനങ്ങണതാണെങ്കിലും ആളുടെ ഒരു നോട്ടാണെങ്കിലും അതിലത്തെ ഒരു സ്പാർക്ക് ഉണ്ടല്ലോ, അത് വേറെ ലെവലാണ് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെന്ന് വെച്ചാൽ ഭ്രമയുഗം ഒന്ന് പോയി കാണണം, അത് എക്സ്പീരിയൻസ് ചെയ്യണം. അടിപൊളി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ജോണറും കാര്യങ്ങളൊന്നും അല്ലെങ്കിൽ കൂടിയിട്ട് ഇഷ്ടാവും നിങ്ങൾക്ക്. ഒരു പെർഫോമൻസ് അല്ലെങ്കിൽ ആ ഒരു സ്റ്റോറി എങ്ങനെ പോണു എല്ലാതും നമുക്ക് കണ്ടിരിക്കാനുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടിരിക്കണം കേട്ടോ. ഞാൻ നിങ്ങൾക്ക് വേറെ സാധനം കാണിച്ചു തരട്ടെ. ഇതെന്താണെന്നറിയോ? കാണുന്നുണ്ടോ നിങ്ങൾക്ക്? ഞാൻ കാണിച്ചുതരാം കാണിച്ചുതരാം. ഇതെന്താണെന്നറിയോ? നിങ്ങൾക്ക് പെട്ടെന്ന് കാണുമ്പോൾ നമ്മുടെ വെണ്ടക്കായ വെണ്ടക്കായയുടെ ഒരു ലുക്കിൽ ഞാൻ പെട്ടെന്ന് കണ്ടപ്പോൾ വെണ്ടക്കായ അങ്ങനെ കുരുവൊക്കെ കളഞ്ഞിട്ട് ഇങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടെന്ന് വിചാരിച്ചേട്ടാ. ഇത് പക്ഷെ നമ്മുടെ താമരയുടെ പൂവില്ലേ, അതിൻ്റെ ആ അടിഭാഗത്തെ സാധനമില്ലേ, എന്താ പറയുക അതിനെ, എനിക്കറിയില്ല, താമര കൊണ്ടാട്ടം. ഓക്കെ, ഇത് അങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഗുരുവായൂർന്ന് വാങ്ങിച്ചതാണേ. ഒരു പാക്കറ്റിന് അറുപത് രൂപയാണ്. ഞാനിത് ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്കൊരു ദിവസം കാണിച്ചു തരാം കേട്ടോ. ഈ നമ്മുടെ കുറേ നാളായിട്ടില്ലേ നമ്മുടെ ഒരു ഡെയിലി ലൈഫ് കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ട്. അപ്പോൾ ഇനി എന്തായാലും നമുക്കിനി നമ്മുടെ പൂരങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, പിള്ളേർക്ക് എക്സാം സ്റ്റാർട്ട് ചെയ്യാറായി. ഇനിയിപ്പോൾ ഇരുപത്തി ആറാം തീയതി, അതായത് തിങ്കളാഴ്ച തൊട്ടിട്ട് അവർക്ക് പീരിയോഡിക് ടെസ്റ്റ് സെക്കൻഡ് ലെവലായിട്ട് നടക്കാണ്. അത് കഴിഞ്ഞ് എൻ്റെ ഗുരുവായൂർ പാലൊക്കെ വയ്യ. അഞ്ചാം തീയതി തൊട്ടിട്ട് അഞ്ചാം തീയതി ഒക്കെ ആയിട്ട് അവർക്ക് മെയിൻ എക്സാം തുടങ്ങാണ്. പതിനാലാം തീയതി തൊട്ട് ഇരുപത്തേഴാം തീയതി വരെ കണ്ടിന്യൂസ് ആയിട്ട് എക്സാമും കാര്യങ്ങളുണ്ട്. അതിന് മുന്നേ കമ്പ്യൂട്ടറും കൾച്ചറൽ എക്സാം എന്ന് പറഞ്ഞ രീതിയിൽ അഞ്ചാം തീയതി ആറാം തീയതി ആയിട്ട് എക്സാം തുടങ്ങുകയാണ്. അപ്പോൾ ഇനി അതിൻ്റെ അങ്കവട്ടാണ്. അപ്പോൾ അതിനിടയിൽ നമ്മുടെ ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനും കാര്യങ്ങളൊന്നുമില്ല. ഇത്രയും ദിവസങ്ങളായിട്ട് നമ്മൾ പുറത്തിറങ്ങലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും ഈ ഭ്രമയുഗത്തോടു കൂടി നമ്മുടെ പോക്കും കാര്യങ്ങളൊക്കെ അവസാനിച്ചു എന്നാണ് ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ നിൽക്കണത്. ഇനി പുറത്തേക്ക് പോക്കൊന്നുമില്ല കേട്ടോ. ആ ഇനി പഠിപ്പ് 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 പഠിപ്പ്. കാരണം ഇനി ഒരു മാസം നമുക്ക് അത്രയേ ഉള്ളൂ. കാരണം ഇതിനിടയ്ക്ക് നമ്മുടെ അമ്പലത്തിലെ പരിപാടി വരുന്നുണ്ടേ. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, നമുക്ക് രണ്ട് ദിവസം കഴിഞ്ഞാൽ വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ട് കാര്യങ്ങളുണ്ടെന്ന്. അതെന്താ വെച്ചാൽ നമ്മുടെ ഡാൻസിലുണ്ടാകുന്ന എല്ലാവരും കൂടെ ഒത്തു ഒത്തുകൂടാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിൽ തന്നെ ഒത്തുകൂടാന്ന് വിചാരിച്ചത്. അപ്പോൾ അതിനിടയിൽ സുരഭിക്ക് എക്സാം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം സുരഭി ഇല്ലാണ്ട് പിന്നെ എല്ലാവരും കൂടെ എല്ലാവരും വേണമല്ലോ കൂടുമ്പോൾ, ഒരാളായിട്ട് മാറ്റി നിർത്തണ്ടല്ലോ. ലയന ഓൾറെഡി പോയി കഴിഞ്ഞു, പിന്നെ ഇനി സുരഭിയും കൂടെ മാറിപ്പോവാൻ വെച്ചാൽ രണ്ടാളും കൂടെ മാറിപ്പോയി. അപ്പോൾ അത് വേണ്ടല്ലോ വെച്ചിട്ട് നമ്മൾ ആ പ്രോ പ്രോഗ്രാം ഒന്ന് പോസ്റ്റ്പോൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അതിനെക്കുറിച്ച് വരാഞ്ഞത് വരാഞ്ഞത് കേട്ടോ, അതായത് അതിൻ്റെ വീഡിയോ വരാഞ്ഞത്. അപ്പോൾ ഞാൻ ഇപ്പം എൻ്റെ പാത്രം കഴുകലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, പെരൊന്ന് അടിച്ച് വരാനുണ്ട്, ബെഡ്ഷീറ്റൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്, അലക്കൽ കഴിഞ്ഞിട്ടുണ്ട്, ഈ വക കലാപരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നാളേക്കുള്ള കുറച്ച് കറിക്കുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ അടുക്കള പരിപാടി അവസാനിച്ചു. പിള്ളേർ രണ്ടാളും പഠിക്കുന്നുണ്ട്. അപ്പോൾ അവരും കൂടെ പഠിപ്പും കൂടെ കഴിഞ്ഞാൽ നമ്മൾ കിടന്നുറങ്ങും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ പ്രത്യേകം എടുത്ത് പറയാണ്, ഭ്രമയുഗം കാണാത്ത ആരെങ്കിലും ഉണ്ടെന്ന് വെച്ചാൽ ഒന്ന് പോയി കാണണം. കാണേണ്ട മൂവിയാണ്, അല്ലെങ്കിൽ മിസ്സായി പോട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.